രായോണീസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വിഭവം നെത്തോലി ചമ്മന്തിയാണ്. അതിനു വേണ്ടി നമ്മൾ ഉണക്ക നെത്തോലി വറുക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഉണക്ക നെത്തോലി അടുപ്പത്ത് വെച്ച് വറുക്കുകയാണ്. മക്കളെ, നെത്തോലി ചമ്മന്തി അരയ്ക്കാനുള്ള നെത്തോലി വറുത്ത് കഴിഞ്ഞു. ഇനി അത് ചമ്മന്തി അരയ്ക്കാനുള്ള ചേരുവകൾ: തേങ്ങ, ഉണക്ക വറ്റൽമുളക്, ചെറിയ ഉള്ളി, ഉപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അതിന് വേണ്ടുന്ന ഉണക്കമുളകും ഉപ്പും കൂടെ ആദ്യമായി അരയ്ക്കാൻ പോവുകയാണ്. അടുത്തതായി തേങ്ങ അരയ്ക്കുകയാണ്. തേങ്ങ അടുത്തതായി വറുത്ത നെത്തോലി ഒന്ന് കഴുകി വൃത്തിയാക്കി അരയ്ക്കാൻ പോവുകയാണ്. മക്കളെ, ഇങ്ങനെയാണ് ചമ്മന്തിക്ക് അരയ്ക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായി ഉള്ളി കൂടെ അരയ്ക്കാം, ചെറിയ ഉള്ളി. എന്നിട്ട് അവസാനം എല്ലാം അവസാനമായി എല്ലാം കൂടെ കൂട്ടി അരയ്ക്കുകയാണ്. നെത്തോലി ചമ്മന്തി റെഡിയായി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം.